മെയിൻ സ്വിച്ച് എവിടെ? ആ, വേണ്ട വേണ്ട, ഇപ്പം പോകണ്ട, ഇപ്പം പോകണ്ട.
kollam ത്ത് റെയിൽവേ ട്രാക്കിന് മുകളിലേക്ക് മരം വീണ് ഇലക്ട്രിക് ലൈനിൽ തീപിടിച്ചു. വൻ ദുരന്തമാണ് ഒഴിവായത്. പോളയത്തോട് കോർപ്പറേഷൻ ശ്മശാനത്തിൽ നിന്നുള്ള മരമാണ് റെയിൽവേ ട്രാക്കിലേക്ക് മറിഞ്ഞത്. രണ്ടു ട്രാക്കുകളിലേക്കും മരം വീണതിനെ തുടർന്ന് 2 മണിക്കൂറോളം ട്രെയിൻ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. വൈകിട്ട് 7 മണിയോടെ കന്യാകുമാരി പുനലൂർ പാസഞ്ചർ ട്രെയിൻ കടന്നുവരുന്നതിന് തൊട്ടു മുൻപായിരുന്നു മരം വീണ് ഇലക്ട്രിക് ലൈനിൽ തീപിടിച്ചത്. ഇതിന് സമീപത്തെ റെയിൽവേ ഗേറ്റ് അടയ്ക്കാനെത്തിയ ഗേറ്റ് കീപ്പർ വിനീത മോളിന്റെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് ട്രെയിൻ 200 മീറ്റർ അകലെ പിടിച്ചിടാനായത്.
വഞ്ചിനാട് ട്രെയിൻ പോയതിന് ശേഷം ഗേറ്റ് തുറന്ന് അത് കഴിഞ്ഞിട്ട് കന്യാകുമാരി പുനലൂർ പാസഞ്ചർ പറഞ്ഞപ്പോൾ ഗേറ്റ് അടയ്ക്കാൻ ചെന്നപ്പോഴത്തേക്ക് കോർപ്പറേഷൻ ആ ശ്മശാനത്തിൽ അവിടെ ഇരുന്ന മരം നമ്മുടെ ഡൗൺ ലൈനിലോട്ട് വീഴുകയും സ്പാർക്കായിട്ട് മഞ്ഞ ലൈറ്റ് കത്തുന്നതും കണ്ടപ്പോഴത്തേക്ക് എളുപ്പം ഗേറ്റ് അടച്ചിട്ട് വന്നിട്ട് സിഗ്നൽ കൊടുക്കാതെ തന്നെ എളുപ്പം എളുപ്പം SM-ന്റെ അടുത്ത് ഇൻഫോം ചെയ്തേക്കണ് സാർ മരം വീണ് ലൈൻ സ്പാർക്കായിട്ടുണ്ടെന്ന്. അങ്ങനെ നമ്മുടെ PVയിൽ നമ്മുടെ ഷായ് സാറിനെയും സജീവ് സാറിനെയും ബന്ധപ്പെട്ട അധികാരികളുടെ അടുത്തെല്ലാം എളുപ്പം വിളിച്ച് പറയുകയും SM എളുപ്പം ഇൻഫർമേഷൻ കൊടുത്ത് ട്രെയിൻ അവിടെ നിർത്തുകയും ചെയ്തു. അങ്ങനെ ഒരു വലിയ അപകടമാണ് ഒഴിവായത്. എളുപ്പം തന്നെ നമ്മുടെ അധികാരികളെല്ലാം ഇവിടെ എത്തിയ ഫയർഫോഴ്സും നമ്മുടെ ഷായ് സാറ് എളുപ്പം തന്നെ മറ്റുള്ള സജീവ് സാറിൻ്റെ അടുത്തെല്ലാം പറഞ്ഞ് എളുപ്പം അധികാരികളെല്ലാം വന്ന് എല്ലാം എളുപ്പം ക്ലിയർ ആക്കിയിട്ടുണ്ട്.
റെയിൽവേ അധികാരികളും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മരച്ചില്ലകൾ മുറിച്ചുമാറ്റി. ഒരു ട്രാക്കിലെ അപാകത പരിഹരിച്ച് 2 മണിക്കൂറിന് ശേഷം 9:15-ഓടെയാണ് പുനലൂർ പാസഞ്ചർ ട്രെയിൻ കടന്നുപോയത്.